സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇതൊരു അപകടമുള്ള ഒരു വീഡിയോ എന്ന് തന്നെ പറയുക. ഇപ്പോഴാണ് ശ്രദ്ധയിൽപ്പെട്ടത്. ചില ആൾക്കാർ നമ്മളെ അറിയിച്ചത് കൊണ്ട്. ഒരുപാട് വീടുകളൊക്കെ ഉള്ളതിൻ്റെ അരിയത്താണ് കാണുന്നത്. ഒരു വലിയ ഈച്ചക്കൂടാണിത്. ഇത് ചില സമയങ്ങളിലൊക്കെ ഒട്ടാകെ പറന്ന് ഭയങ്കര ഭീതി പരത്തുന്നുണ്ട്. ഇത് സ്ഥിതി ചെയ്യുന്നതെന്ന് വെച്ചാൽ ആഞ്ചേരി പഞ്ചായത്തിൽ 10-ാം വാർഡിൽ ചേറ്റുവെട്ടി എന്ന് പറയുന്ന സ്ഥലത്ത് പുത്തൂർ പറമ്പിലാണ്. ആയതിനാൽ ഈ വീഡിയോ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ വേണ്ടപ്പെട്ട ആളുകളിലേക്ക് എത്തിക്കുക. ഇതിനുള്ള തക്കതായ ഒരു പരിഹാരം ഉണ്ടായി വരട്ടെ. ഇതിപ്പോൾ അടുത്താണ് ശ്രദ്ധയിൽപ്പെട്ടത്. നമ്മൾ അവിടെ പോയിട്ട് വീഡിയോ ചെയ്യാൻ തന്നെ ഒരുപാട് ഭയന്നുകൊണ്ട് പോയിട്ട് പേടിച്ചിട്ട് വീഡിയോ എടുത്തതാണ്. നിങ്ങളൊന്ന് അറിയിക്കുവാൻ വേണ്ടി മാത്രം. ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് വേണ്ടപ്പെട്ട ആളുകളിൽ എത്തിച്ച് ഇതിനുള്ള ഒരു പോംവഴി എത്രയും പെട്ടെന്ന് കണ്ടെത്തേണ്ടതാണ്. സ്കൂൾ കുട്ടികൾ, വീടുകളും അടുത്തൊക്കെയുള്ള ഒരു പോകുന്ന വരികയൊക്കെ ചെയ്യുന്ന ഒരു വഴികളാണ്.